Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. ചെറിയൊരു പർച്ചേസ് ഉണ്ട്. പക്ഷേ ഇവരാരും ഇന്നില്ല, ഞാനും ചേട്ടനാണ് പോകുന്നത്. അപ്പം ഞാൻ നേരെ thalassery യിലേക്കാണ് പോകുന്നത്. കുറേ ആയിട്ടുള്ളൊരു ആഗ്രഹമാണ് എനിക്കൊരു aquarium വേണമെന്നുള്ളത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീനിനെ ഇങ്ങനെ നോക്കിയിരിക്കാനൊക്കെ. അപ്പം അപ്പം ഇന്ന് പോയിട്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പം എല്ലാം ഓക്കെ ആണെങ്കിൽ വാങ്ങും. ഇന്ന് thalassery പോയിട്ടെല്ലാം ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ മീനിനെ വളർത്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഓർഡർ കൊടുത്ത ചെറിയ പ്ലാന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അതും കൂടി എടുക്കാനാണ് പോകുന്നത്. അപ്പം ഇവർ ഇവരെ കൊണ്ടുപോകാത്തതുകൊണ്ട് ഇവർ ഭയങ്കര ചെറിയൊരു പിണക്കത്തിലാണ് രണ്ടുപേരും. അതുകൊണ്ട് ശ്രീകുട്ടൻ വീഡിയോയിൽ വരില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കണുണ്ട്. ആള് ചെറിയ പിണക്കത്തിലാണ്. അപ്പം വീഡിയോ വരില്ല എന്ന് പറഞ്ഞു കൊണ്ടുപോകാത്തതുകൊണ്ട്. അപ്പം ഞാൻ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ വന്നത് നമ്മൾ ഓർഡർ കൊടുത്ത കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അത് എടുക്കാനാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടാ ചേട്ടനത് നോക്കാൻ പോയിട്ടുണ്ട്. ഏതൊക്കെയാണ് പ്ലാന്റ്സ് എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ പ്ലാന്റിൻ്റെ പേര് പുലാസ് എന്നാണ്. പിന്നെ ഉള്ളത് ഇതാട്ടോ, ഇത് റെയിൻ ഫോറസ്റ്റ് പേർപ്പിൾ ഗോവ. പിന്നെ ഇത് ജപ്പാൻ പേര. അപ്പം ഇത്ര ഐറ്റംസാണ് വാങ്ങിയത്. ഈ ഫ്രൂട്ട് ഏതാണെന്ന് അറിയോ? ഇതിൻ്റെ പേരാണ് സ്വീറ്റ് ലൂബിക്ക. ഇതും ഒരു വെറൈറ്റി ഫ്രൂട്ടാണ് കേട്ടോ, കമു കമു.
thalassery ഫേവറേറ്റ് ഹോട്ടലുണ്ട്, ഹോട്ടൽ നാഷണൽ. അടിപൊളി ഫുഡാണ് അവിടുത്തെ, ഫ്രൈ ഒക്കെ സൂപ്പറാണ്. അപ്പം എന്തായാലും thalassery വന്നതല്ലേ, അപ്പം ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഫ്രൈ ഐറ്റംസും ഫിഷിൻ്റെ ഒക്കെ വാങ്ങിയാലോ എന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പോയിട്ടുണ്ട് വാങ്ങാനായിട്ട്. ഇന്നത്തെ സ്പെഷ്യൽ അതാണ് ഫുഡിന്. ഞാൻ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇങ്ങോട്ട് വരികയല്ലേ, ഇത് വാങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ഇത് വാങ്ങിയിട്ട് വേണം നേരെ aquarium നോക്കാൻ പോകാൻ. അപ്പം ഞാൻ ഇതാണ് നാഷണൽ ഹോട്ടൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫ്രൈ. ഇവിടുന്ന് ഫുഡ് കഴിക്കാനും നല്ല വൈബാണ് കേട്ടോ. കഞ്ഞിവെള്ളമാണ് കുടിക്കാൻ തരിക. thalassery സേവിയർ പാർക്കിനടുത്താണ്. ഞാൻ aquarium നോക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ അവിടെ കറണ്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഷോപ്പൊന്നും കാണാനും പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വരുമ്പോഴാണ് വേറെ ഒരു പെറ്റ്സിൻ്റെ ഒരു ഇതും കൂടി കണ്ടത്, ഷോപ്പും കൂടി കണ്ടത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കയറി നോക്കാമെന്ന് വെച്ച്. അപ്പോൾ അവിടെയുള്ള വീഡിയോ നിങ്ങളിപ്പം കാണും കേട്ടോ.
അക്വേറിയത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി തീരുമാനമായിട്ടില്ല, രണ്ടും കൂടി ഒന്ന് വീട്ടിലെത്തിയിട്ടൊന്ന് സമാധാനത്തോടെ ആലോചിച്ചിട്ടൊക്കെ ചെയ്യാമെന്ന് വെച്ച്. അപ്പം അത് കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിലേക്ക് വരുമ്പം ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്. ഫ്ലവർ ഇപ്പം ഭയങ്കര ഫ്ലവറിൻ്റെ ഒരു ചെറിയൊരു സൈക്കോ വേർഷൻ ആയിട്ടുണ്ട് ഞാൻ. ഇപ്പം ഫുള്ള് റോസാപ്പൂവൊക്കെ വാങ്ങലാണ് ഇപ്പം മെയിൻ പരിപാടി. കുറേ എണ്ണം വീട്ടിൽ വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്, നഴ്സറി. അപ്പോൾ അത് ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ചെടി ഉണ്ടെങ്കിലൊന്ന് വാങ്ങാമെന്ന് വെച്ച്. അപ്പോൾ അവിടെ നമുക്കൊന്ന് കയറി നോക്കാം. ഗാർഡൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഹവ്വ ഗാർഡൻസ് കേട്ടോ, കാർഷിക നഴ്സറിയാണ്. നമ്മളധികം ഇവിടുന്ന് പ്ലാന്റ്സ് ഒക്കെ വാങ്ങുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. എനിക്ക് മെയിനായിട്ട് ചെടി മതി, പൂ വേണമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ വാങ്ങാമെന്ന് വിചാരിക്കും, പക്ഷേ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂവൊന്നും ഉണ്ടാവാറില്ല. പിന്നെ റോസാപ്പൂവാണ്. ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ, വിശദമായിട്ടൊന്ന് നോക്കിയിട്ട് ഏത് ഏതാണ് എടുത്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഇവിടെ ഉള്ളതാ കേട്ടോ. ആ അത് ഞാൻ എടുത്ത്. ആ വെള്ള അരിപ്പുണ്ട്, വെള്ള അരിപ്പ്, വെള്ള അരിപ്പൂ. എനിക്ക് അരിപ്പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ വീട്ടിലാകെ രണ്ട് കളറേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ള വാങ്ങാൻ പറഞ്ഞിട്ട് ഏട്ടൻ വാങ്ങണില്ല. പക്ഷെ ഞാനിത് വാങ്ങും ഏട്ടനെ കാണാൻ ഒരു ദിവസം. പിന്നെ ഇങ്ങനെ പിന്നെ ഇത് വാങ്ങണമെന്ന് വെച്ചാൽ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, വലിയ തൈ ഉണ്ടായിരുന്നു. പക്ഷേ പോയി പോയി നമ്മളൊരു തവണ കട്ട് ചെയ്തപ്പോൾ ഇത് വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഇത്ര ചെറിയ തൈ വേണ്ട, കുറച്ചുകൂടി വലിയ പ്ലാന്റ് വാങ്ങാമെന്ന് ചോദിക്കുന്നത്. വേറെ ഏതെങ്കിലും നഴ്സറി നോക്കണം. അപ്പം ഞാനിത് രണ്ട് റോസാപ്പൂവാണ് വാങ്ങിയത്. പക്ഷേ ഈ ഒരു തൈ തന്നെ രണ്ട് മോഡല് പൂ കാണുന്നുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ മാറിയിട്ട് ഏതാ വരിക എന്നുള്ളത് അറിയില്ല. പിന്നെ ഇതാ ഈ ഒരു മോഡലാണ്, രണ്ട് രണ്ടെണ്ണമാണ് വാങ്ങിയത്.
ഇവിടെ ഒരുപാട് ഇതുണ്ട്, കടലാസ് ക്രീപ്പറിൻ്റെ ഒരുപാട് കടലാ എന്നാ ബോഗൻ വില്ല എന്നൊക്കെ ഇതിന് പേര് പറയും അല്ലേ, ബോഗൻ വില്ല എന്നൊക്കെ പേര് പറയും. പക്ഷെ ഇത് കണ്ടിന്യൂ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ രസമുള്ളൂ, അല്ലെങ്കിൽ.
ഉച്ച സമയമല്ലേ, അപ്പോൾ വിചാരിച്ചൊരു ഫ്രഷ് ലൈം കുടിക്കാന്ന്. അപ്പോൾ ഞാനൊരു ലൈം കുടിച്ചു, ഏട്ടനൊരു കോഫി കേട്ടോ.
അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. aquarium ഇന്ന് തന്നെ എല്ലാം വാങ്ങിയിട്ട് വരാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. ഇനി എന്തായാലും പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യും, എന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിടാം കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വീട്ടിൽ അടിപൊളി. എൻ്റെ എന്തൊക്കെ ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞില്ലല്ലോ. അവിടെ നാഷണൽ ഹോട്ടലിൽ നിന്ന് ആട്ടിൻ തലയും പിന്നെന്തായിരുന്നു പറഞ്ഞത്, ആട്ടിൻ തലയും പിന്നെ ആ ഞണ്ട് ഞണ്ടുമാണ് അവിടെ നിന്ന് വാങ്ങിയത്. ഇനിയിപ്പോൾ അതൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ചോറ് തിന്നട്ടെ. ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ചോറ് തിന്നു. അപ്പോൾ ഇനി പുതിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.